സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ എന്നെ നടത്തുന്നു. അതിൻ്റെ അർത്ഥം സ്വസ്ഥതയില്ലാത്ത വെള്ളം ഉണ്ടെന്ന ശരിയാ. യോർദാൻ സ്വസ്ഥതയില്ലാത്ത വെള്ളമായിരുന്നു. പടകിൽ യേശുവും ശിഷ്യന്മാരും യാത്ര ചെയ്തപ്പോൾ കര കവിഞ്ഞൊഴുകി വന്ന ആ തിരകൾ, കാറ്റും കടലും പ്രതികൂലമായി നിന്ന സാഹചര്യം, അതും സ്വസ്ഥതയില്ലാത്ത വെള്ളമായിരുന്നു. പക്ഷെ രണ്ട് സ്ഥലത്തും യോർദാനിൽ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ മുങ്ങിയപ്പോൾ കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ, മരണത്തിൻ്റെ യോർദാൻ രണ്ടായി പിരിഞ്ഞ് സ്വസ്ഥത വെളിപ്പെട്ടെങ്കിൽ, യേശുവുള്ള പടക് യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാകുക എന്ന് കൽപ്പിച്ചപ്പോൾ ആർത്തിരമ്പി നിൽന്ന കടലും കാറ്റും ശാന്തമായെങ്കിൽ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഈ പുതിയ മാസത്തിൽ, ഈ ഓഗസ്റ്റ് മാസത്തിൽ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ സകല അസ്വസ്ഥമാക്കുന്ന അനുഭവത്തെയും യേശുവിൻ്റെ വാക്കിൽ സ്വസ്ഥത വെളിപ്പെടാൻ പോകുന്നു. അതെ, ഈ മാസം ഓഗസ്റ്റ് മാസം നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയുടെ മാസമായിരിക്കും. കുടുംബജീവിതത്തിൽ അത് അനുഭവിക്കും, സാമ്പത്തിക മേഖലയിൽ അത് അനുഭവിക്കും, ആത്മീയ ജീവിതത്തിൽ അനുഭവിക്കും. നിങ്ങൾ ഏതൊക്കെ മേഖലയിലായിരിക്കുന്നോ ആ മേഖലയിലെല്ലാം യേശു കർത്താവിലൂടെയുള്ള സ്വസ്ഥത നിങ്ങൾ അനുഭവിക്കും. ഒരു യോർദാനും ഇനി കരകവിഞ്ഞൊഴുകി നന്മയെ കവരാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഒരു കടലും നിങ്ങളെ കൊന്നുകളയാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം എഴുന്നേൽക്കുകയാണ് നിന്റെ ജീവിതത്തിൽ സ്വസ്ഥത നൽകാൻ. വിശ്വസിക്കുക, ആമീൻ പറഞ്ഞത് സ്വീകരിക്കുക. ഈ ഓഗസ്റ്റ് മാസം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം നിങ്ങളുടെ ജീവിതത്തിൽ അല്ല, നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയുടെ മാസമായിരിക്കും. God bless you. Amen.